നിന്റെ തലമുറ ഒരാത്മീകനാകുമെന്ന് കണ്ടാൽ എങ്ങനെ അവൻ്റെ ചുവടുവെപ്പുകളെ തകർക്കാം? അതാണ് ശത്രുവിൻ്റെ ലക്ഷ്യം. ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് നഷ്ടം വന്നു കുടുംബത്തിനകത്ത്, പക്ഷെ അതെല്ലാം ഇരട്ടിയായിട്ട് കൊടുക്കുന്ന ഒരു ദൈവം ഇയ്യോബിൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഇയ്യോബിൻ്റെ ചുവടുവയ്പ്പുകൾ അവിടെ ഒന്നും ഇയ്യോബ് പരാജയപ്പെട്ടില്ല. ഇയ്യോബ് ഒരിക്കലും ദൈവത്തെ കുറ്റം പറഞ്ഞില്ല. ശത്രു വിചാരിച്ചു അവൻ വിരിക്കുന്ന വലയിൽ ദൈവത്തെ തള്ളിപ്പറയും. അതാണ് ശത്രുവിൻ്റെ വല. ശത്രു വിരിച്ച വലയിൽ ഇയ്യോബ് വീണില്ല. ഇയ്യോബ് ആ വലയിൽ വീഴാതെ ജയിച്ചതുപോലെ മറുഭാഗം നോക്കിയേ, ദൈവം എല്ലാം ഇരട്ടി കൊടുത്തില്ലേ? ഇതുപോലെയാണ് മുമ്പിൽ കുഴിക്കുന്ന കുഴിയെ കണ്ട് ആത്മാവിൽ പ്രാർത്ഥിച്ച് ചുവട് വയ്ക്കാൻ റെഡിയാണെങ്കിൽ ആ കുഴിയിൽ നമ്മൾ വീഴത്തില്ല. കുഴിച്ചവൻ വീഴും, വിരിച്ചവൻ വീഴും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ആത്മാവിൽ ചുവട് വെച്ച് വലകളെ കണ്ട് ഭയപ്പെടാതെ, കുഴികളെ കണ്ട്